ഗാന്ധിക്ക് ഇവിടം വിട്ട് കാത്തിരുന്നോ കാത്തിരുന്നോ കാത്തു അന്ന് മുലവന്ന കോഴിയുടെ ഒരു കിണ്ണം പാൽ നിറയ്ക്കാൻ സമ്മാനം തരും പോയി വേറെ വല്ല പണിയുണ്ടോന്ന് കണ്ടപ്പാ വലിയ ആത്മവിശ്വാസമാണ് ശതമാനം വിജയ വേണം അത്രയ്ക്ക് വലിയ ദേഷ്യം ജനങ്ങൾക്ക് രാഹുൽ ഗാന്ധിയോടുണ്ട് വെറുതെ വലിയ പോയ നമുക്ക് നാടൻ കിടന്നുണ്ടോ ആശ്വാസം വരെ വളരെ നല്ലതാണ് ജനവികാരമാണ് രാഹുൽ ഗാന്ധിക്കെതിരായി വയനാട്ടിൽ ആലയടിക്ക് അങ്ങനെയൊക്കെ വഴി കല്പിച്ച് ഞാൻ എന്നെ ഏറ്റുമുട്ടാൻ പോവാ ഒന്നുകിൽ ഞാൻ വിജയിയാകും അല്ലെങ്കിൽ ഓരോ വീട്ടിലും ഞങ്ങൾക്കത് കാണാം ഇപ്പം കുറച്ച് വിടലും കൂടിയേ ഒരു പണിയെടുക്കാതെ ഒളിഞ്ഞിരുന്ന് ഗോളടിക്കുന്ന കഥ എട്ടവന്മാരെ സൂക്ഷിക്കണം കഴിഞ്ഞ ലോകസഭയിലെ പോലെ അവസാനം നമ്മൾ ജെല്ലിക്കട്ടോ ഈ തവണ നമ്മൾ ജയിക്കും ഇത് തന്നെ പറയുന്നത് ഒരു മത്സരം ഏറ്റവും റെക്കോർഡ് ഈ വാചവടി കുറച്ച് കൂടുതലായത് കൊണ്ട് നാക്കിന് റെസ്റ്റ് ഇല്ലാത്ത കാരണം പലപ്പോഴും ഇന്ന് സമയത്തിന് ഭക്ഷണം പോലും കഴിക്കാൻ പറ്റാറില്ല അത്ര വലിയ ബന്ധങ്ങളിലേക്ക് പോകണോ ശിവൻകുട്ടി റേഷൻ കട മറന്നും മണ്ണെന്ന് വാങ്ങണം വരും നാലാളെ കണ്ട അവന്റെ തലക്ക് ഭ്രാന്താണെന്ന് അറിയത്തില്ലേ ഓ വെറുതെ തള്ളിട്ട് പോയതാണ് ഇന്നലെ വന്ന് മത്സരിച്ചു എന്നിട്ടും ജനങ്ങള് തെണ്ടികള് നമ്മളെ ഒന്നും ചെയ്യുന്നില്ലല്ലോ ആ അതും ശരിയാ ഒരു ചുവന്ന സ്വിച്ച് കാണുന്നുണ്ടോ